ചാന്ദ്രദിനത്തിന്റെ ഭാഗമായി കോട്ടയ്ക്കൽ കോട്ടൂർ A K M higher secondary സ്കൂളിൽ വിവിധ പരിപാടികൾ സംഘടിപ്പിച്ചു. ഡോക്യുമെന്ററി പ്രദർശനം, ബോധവൽക്കരണം തുടങ്ങിയവയാണ് ഒരുക്കിയത്. പ്രധാനാധ്യാപിക കെ കെ സൈബുനീസ പരിപാടി ഉദ്ഘാടനം ചെയ്തു. സ്കൂൾ യു പി ഓഡിറ്റോറിയത്തിലൊരുക്കിയ ചന്ദ്രോപരിതലത്തിലേക്ക് വിദ്യാർത്ഥികൾക്ക് വേറിട്ട അനുഭവമായി മാറി. ബഹിരാകാശവും ചന്ദ്രനും വിദ്യാർത്ഥികൾക്ക് നവ്യാനുഭവമായി. സ്കൂളിലെ സയൻസ് ക്ലബിന്റെ നേതൃത്വത്തിൽ തയ്യാറാക്കിയ അമ്പിളിക്കുള്ളിലെന്ന ഡോക്യുമെന്ററിയുടെ പ്രദർശനവും നടന്നു. സോഷ്യൽ സയൻസ് ക്ലബിന് കീഴിൽ ചാന്ദ്രദിന ബോധവൽക്കരണ ക്ലാസ് ഒരുക്കി. സ്കൂളിലെ മുൻ അധ്യാപകനായ എൻ പുഷ്പരാജൻ നേതൃത്വം നൽകി.
അതായിരുന്നു, ആണ് എന്നല്ല, അതായിരുന്നു താജ്മഹൽ ഏറ്റവും മനോഹരമായി കണ്ടിരുന്ന ദൃശ്യം.
വിദ്യാർത്ഥികൾക്കായി ക്വിസ് മത്സരം, റോക്കറ്റ് നിർമ്മാണ മത്സരം എന്നിവയും നടന്നു. Principal Ali Kadavandi, deputy H M K Sudha, N Vineetha, Jose Antony, K Jamsheera എന്നിവർ സംബന്ധിച്ചു. ആർ രാജേഷ്, ജസീം സിയാഫ് എന്നിവർ സംസാരിച്ചു. News bureau, Kottakkal.
ഒരു ചെറു തിളക്കത്തിൽ നിന്നാണ് ഇവളുടെ കഥ തുടങ്ങിയത്. കാതുകുത്താൻ വലിയ വാശിയായിരുന്നു അവൾക്ക്. അന്ന് പക്ഷേ ആ കണ്ണുനീരിൽ വേദനിച്ചതെനിക്കാണ്. കമ്മലുകൾ അതിനു മുന്നേ ഇവൾക്ക് കൗതുകമായിരുന്നു. ചെറുവിരലുകളാൽ അവയെ തൊട്ടുനോക്കി അവൾ എന്നും വിസ്മയിച്ചിരുന്നു. കാതിൽ വിരിഞ്ഞ ഓരോ തിളക്കത്തിലും നീ വളർന്ന ഓർമ്മകളുണ്ട്, സ്നേഹത്തിന്റെ ഭംഗിയുണ്ട്.
ജൂലൈ പതിനഞ്ച് മുതൽ സഫ ജ്വല്ലറിയുടെ കാതോരം ഫെസ്റ്റിവൽ. കമ്മലോർമ്മകളുടെ തിളക്കം ഹൃദയത്തിൽ ഇനിയെന്നും.